അൾട്രയുടെ വാച്ച് ദേ മല പോലൊക്കെ തരാൻ പോവാ കേട്ടോ. അൾട്രയുടെ വാച്ച് പുതിയ ഒരു ദേ പാക്കിങ്ങിലൊക്കെ വന്നിട്ടുണ്ട്, പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ. കണ്ടോ, നമ്മുടെ സീരീസ് നയൻ അൾട്ര നമ്മൾ കുറെ കൊടുത്തിട്ടില്ലേ, നാല് പീസോ അഞ്ച് പീസോ ആറ് പീസോ ഒക്കെ ആയിട്ട് കുറെ കൊടുത്തില്ലേ. ഇതിപ്പോ കൈ നിറച്ചതേ അൾട്ര വാച്ചാ. എത്ര പീസാ കൊടുക്കുന്നതല്ലേ, എട്ട് പീസ്. നേരത്തെ കൊടുത്തിരുന്ന അതേ റേറ്റിന് തൊണ്ണൂറ്റൊമ്പത് ദിർഹംസ്. അടുത്തൊന്ന് വാച്ച് ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഏഴ് പീസല്ലേ ഏക്കറെ?
സോറി, ഏഴ് പീസ്, ആള് മാറിപ്പോയത്. ഏഴ് പീസ് തൊണ്ണൂറ്റൊമ്പത് ദിർഹംസ്. ഇനി വാ, ഇനി വാച്ച് ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, ഇതാണ് ഡിസ്പ്ലേ വരുന്നത്. ഡിസ്പ്ലേ ഒക്കെ ഏതാ മോനെ, ഒരു രക്ഷയില്ലാത്ത ഡിസ്പ്ലേ ക്ലാരിറ്റി. കണ്ടോ, പ്രൊഫൈൽ ചേഞ്ച്, കോളും നോട്ടിഫിക്കേഷനും മെനു ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തള്ളിപ്പോവും. കണ്ടോ, അതുപോലത്തെ മെനു, എല്ലാ ഫങ്ഷൻസും ഉണ്ട്. Calling option, WhatsApp, message, A to Z notifications ഫോണിൽ വരുന്ന എല്ലാം ഉണ്ട്. കണ്ടോ, ഏതാ ഫങ്ഷൻസ് കണ്ടില്ലേ, ഡബിൾ ടാപ്പ് മോഡ് കണ്ടോ, പറക്കും പറക്കും, ഡിസ്പ്ലേ പറക്കും. അതേപോലെ ബാക്കിൽ ദേ നാല് സ്ക്രൂ ലോക്കിംഗ് സിസ്റ്റം വിത്ത് അതിന്റെ സ്ട്രാപ്പും വയർലെസ് ചാർജറും എല്ലാം അതിന്റെ ഒപ്പം വരുന്നുണ്ട്. അപ്പോൾ ഏഴ് പീസ് തൊണ്ണൂറ്റൊമ്പത് ദിർഹംസിന് കൊടുക്കും. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വിളിച്ച് ഓർഡർ ചെയ്താൽ ഓൾ ഓവർ യു എയിൽ ഡെലിവറി. ഇതേ ഇങ്ങനെ കൊടുക്കും കേട്ടോ, ഇങ്ങനെ.